നമസ്കാരം. ഞാൻ advocate K G Ratheesh Kumar, communist party of India Pathanamthitta ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. ആദ്യമായി nine one nine one news പ്രേക്ഷകർക്കെല്ലാ ഓണാശംസകളും നേരുന്നു. നമ്മുടെ ജില്ലയുടെ സാംസ്കാരിക കേന്ദ്രമെന്ന് തന്നെ പറയാൻ തിരുവല്ലായിൽ ഈ ഓണത്തിന് തലേദിവസം ഉത്രാട ദിനത്തിൽ മറ്റൊരു സംരംഭം കൂടെ തുടക്കം കുറിക്കുകയാണ്. നയൻ വൺ ന്യൂസിന്റെ ഓഫീസ് തല പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജില്ലയ്ക്കകത്തും ജില്ലയ്ക്ക് പുറത്തുമുള്ള ഗ്രാമപ്രദേശങ്ങളെയും പട്ടണപ്രദേശങ്ങളെയും നഗരസഭകളെയും എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട്, വാർത്തകൾ വളച്ചൊടിക്കുന്ന ഈ കാലത്ത് സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലെത്തിക്കുവാനും ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ദുരിതം പേറുന്ന ജീവിത പ്രയാസങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുവാനൊക്കെ ഗിരി വട്ടശ്ശേരി ചെയർമാനായി പ്രവർത്തിക്കുന്ന നയൻ വൺ ന്യൂസിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.